എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ റിപ്പോർട്ടും എൻ്റെ എം
ഹായ് ഗൈസ്, ഞാനിപ്പോൾ കാണിച്ച ഈ കപ്പിൾസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. യദു ആൻഡ് ജ്യോതിക. ഇവരെ നമ്മൾ പരിചയപ്പെടുന്നതും ഇവരുടെ പ്രശ്നങ്ങൾ അറിയുന്നതും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന മഴവിൽ മനോരമയിലെ ഒരു ഷോയിൽ കൂടിയാണ്. ഇപ്പോൾ ഇവർക്കൊരു പ്രശ്നമുണ്ട്. വേറെ എങ്ങും നിന്നുമല്ല പ്രശ്നം ഉണ്ടായിരിക്കുന്നത്, അത് സോഷ്യൽ മീഡിയയിൽ കൂടി തന്നെയാണ്. ഇവരുടെ പ്രശ്നമെന്ന് പറയുന്നത് വളരെയധികം വലുതാണോ എന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ച് അത് വളരെയധികം വലിയ ഒരു പ്രശ്നം തന്നെയാണ്. എന്തായാലും നമുക്കത് കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഫേസ്ബുക്ക് നോക്കിയപ്പോഴും അങ്ങനെയൊക്കെ നോക്കിയപ്പോഴാണ് ഞാൻ ഞാൻ ഇന്നപോലെ കാണുന്നത്, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇയാൾക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന.
ഒരു ഫോട്ടോ ആണ് നമ്മുടെ ഇവിടെ ഗെയിം ചലഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിനകത്ത് വീഡിയോ. അപ്പം അതിനകത്ത് ഗെയിം ചലഞ്ചിനകത്ത് ഇവൻ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നുണ്ട്.
അത് ഞാൻ ഈ ചമ്പറം പണഞ്ഞിരിക്കാന്നല്ലേ പറയുന്നത്, ചമ്പറം പണഞ്ഞിരുന്നിട്ട് ഞാൻ ഒരു കൈ കൊണ്ട് എനിക്ക് പിടി സപ്പോർട്ട് ചെയ്തേ എനിക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ.
ഉം. സപ്പോർട്ട് ചെയ്തിട്ടാണ് അങ്ങനെ ഇരിക്കുന്നത്.
അല്ലാണ്ട് എനിക്ക് ചുമ്മാ കൈവിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റത്തില്ല. അത് വീഡിയോ കാണുമ്പോൾ ത്രൂ ഔട്ട് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും. അതുപോലെ എന്ത് കാര്യത്തിനാണേലും സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്ക് ഇതിനെ നെഞ്ചിന് താഴോട്ടായതുകൊണ്ട് എനിക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് പറ്റത്തില്ല. എനിക്ക് ഒരു കൈ എപ്പോഴും എൻ്റെ കാലിൽ എവിടെയെങ്കിലും പിടിച്ചോ ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, നമുക്ക് ഇതുപോലെ കള്ളത്തരം പറഞ്ഞിട്ട് വന്നിരുന്നവരൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, എനിക്ക് അതെ കുറെ പേരിപ്പോ ഇങ്ങനെ പറഞ്ഞോണ്ട് അത് എനിക്ക് എന്തോ ഒരു ഭയങ്കര ഹേർട്ട് ആവുന്നൊരു സംഭവമായിപ്പോയി. എനിക്ക് കള്ളത്തരം ഇത് എന്തിന് കള്ളത്തരം പറഞ്ഞോണ്ട് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്തുവാ, അതിന്റെ ആവശ്യമൊന്നുമില്ല.
സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യൻസിന് എനിക്കൊന്ന് കൂടുതൽ അറിയാൻ പറ്റും. ഇത് റിയാക്ഷൻ, ഇത് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒരു കമന്റ്സിന്റെ കാര്യം ഞാൻ കാണുന്ന തന്നെ ഇതിനകത്തൊരു റിയാക്ഷൻ വീഡിയോ ഫേസ്ബുക്കിനകത്ത് ഇട്ടത് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇതേപോലെ എനിക്ക് രണ്ട് മൂന്ന് പേര് അയച്ചു തന്നു, ഇതൊന്ന് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതുപോലെ ഇത് കണ്ടത്.
അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ കൂടെ സി ഞാൻ.
എന്താണ് ഇവരുടെ പ്രശ്നമെന്ന് വെച്ചാൽ കുറച്ച് കമൻസ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഉണ്ടാവുന്ന കുറച്ച് കമൻസ് ആണ്. പുള്ളിക്കാരൻ ഫ്രോഡാണ്, ഫേക്കാണ് എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ തോന്നുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരനൊരു ആക്സിഡൻ്റ് ആയി, ആക്സ ഒരു പ്രൈവറ്റ് ബസ് വന്ന് ഇടിച്ചതാണ്, ഹാഫ് പാരലൈസ് ആയിപ്പോയി, സ്പൈനൽ കോഡ് ഇഞ്ചുറി ആണ്, എല്ലാം അറിയാം, എല്ലാം ഇവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, വൈ ആൻഡ് ജെ മൊമെന്റ്സ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ ഇവരുടെ കഥകളൊക്കെ ഇവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. കുറച്ച് ആൾക്കാരുണ്ട് ഗൈസ്, എന്ന് വെച്ചാൽ രാവിലെ എണീക്കുക, ഒരു പണിയും ഇല്ലെങ്കിൽ തന്നെയും ചുമ്മാ വന്ന് യൂട്യൂബ് ചാനൽ എടുത്ത് വെക്ക് വെച്ച് ആരുടെയെങ്കിലുമൊക്കെ ചാനൽ നോക്കുക, ആ എങ്കിൽ പിന്നെ ഇന്ന് ഇവരെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പ്രചരിപ്പിക്കാം എന്ന് പറഞ്ഞ് വന്നിരുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയും. ഈ എനിക്ക് ഇവരെ ഇഷ്ടപ്പെടാൻ പ്രത്യേകിച്ചൊരു കാരണമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ എങ്ങനെങ്കിലും തെന്നി മാറാൻ വേണ്ടി ഇരിക്കുന്ന പല കപ്പിൾസും ഉണ്ട്. കൂടുതലും ആൾക്കാർ ഇന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം മതി ഇട്ടിട്ട് പോകാൻ. ആ സ്ഥാനത്ത് ഇത്രയും വലിയൊരു സംഭവം യദു എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ ജീവിതത്തിൽ നടന്നപ്പോഴും ഇത്രയും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ അത് ആ ആ ഒരാളുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
അപ്പോൾ ആ ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു പുള്ളിക്കാരിയുടെ ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നമുക്കത് എത്രയ്ക്കും എടുത്തു പറയാവോ അത്രയ്ക്കും നല്ലതാണ്. കാരണം അത്രയ്ക്കും പ്രശംസ അർഹിക്കുന്ന ഒരു വ്യക്തിയാണ് പുള്ളിക്കാരി. പുള്ളിക്കാരി അന്ന് ആ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ വന്നിട്ട് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമാണ്, അവൻ എന്നെ ഇട്ടിട്ട് പോയാലേ ഉള്ളൂ, ഞാൻ ഒരിക്കലും അവനെ ഇട്ടിട്ട് പോകത്തില്ല എന്നുള്ളത്. അത് എത്രയോ ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള വാക്കുകളാണെന്നറിയാവോ. വെറുതെ ഓരോന്നൊക്കെ പടച്ചു വിടുക എന്ന് പറയുന്നത് വളരെ വളരെയധികം സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് നമ്മൾ ഈ സുജിത് ഭക്തൻ്റെ കേസ് പറഞ്ഞതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തല്ലോ, സുജിത് ഭക്തൻ്റെ മറ്റേ ഫേക്കായിട്ട് ഇമെയിൽ ക്രിയേറ്റ് ചെയ്ത ആളെ കണ്ടു പിടിച്ചെന്നൊക്കെ പറഞ്ഞേ, അതേ ഒരു ഇതായിരിക്കും ഇതും. ഇതും നമ്മൾ പുറകിൽ ചെതഞ്ഞ് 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 പോയി കഴിഞ്ഞാൽ ഏറ്റവും അവസാനം നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കും ഇങ്ങനെയുള്ള കമൻസും കാര്യങ്ങളും വാരി എടുത്തിട്ടുകൊണ്ട് വരുന്നത്. ഇവർക്കിത് എന്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. സാധാരണയായിട്ട് വീട്ടിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല, അവർ ജസ്റ്റ് കാണുന്നു, അവർ പോകുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടമാണെന്നും ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നും പറയുന്നു. പക്ഷെ ചില വ്യക്തികൾ ചില വ്യക്തികൾ എന്ന് പറയുമ്പോൾ അവർ യൂട്യൂബ് ചാനലോ എന്തെങ്കിലും കാര്യങ്ങൾ ആരുടെയെങ്കിലും പുറകിൽ പോയി സെർച്ച് ചെയ്യുന്നു, അവരെക്കുറിച്ച് പടച്ച് കുറച്ച് കാര്യങ്ങൾ അങ്ങ് ഇറക്കുക, ഇല്ല പത്രം പോലെ അച്ചടിച്ചങ്ങ് ഇറക്കുക, വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ. ഏതൊരു ഏതൊരു മനുഷ്യനും ഏത് സമയത്താണ് എന്താണ് സംഭവിക്കുന്നത് എന്ന് എന്ന് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഒരാൾക്കൊരു ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ അയാളെ എങ്ങനെയെങ്കിലും അതിൽ നിന്നും റിക്കവർ ആക്കുക, അല്ലെങ്കിൽ അയാളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ചുറ്റുമുള്ള മനുഷ്യർ ചെയ്യേണ്ടത്. പക്ഷേ ഇവർക്ക് നല്ല ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഇവർക്ക് ഇവരുടെ യൂട്യൂബ് ചാനലിൽ അത്യാവശ്യം അറുപത് എഴുപതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഈ പുള്ളിക്കാരന് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്നതും അതുപോലെ കട്ടയ്ക്ക് ഇവരുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും കൂടെ നിൽക്കുന്ന ഒരുപാട് പ്രേക്ഷകർ ഇവരുടെ കൂടെ തന്നെയുണ്ട്. തിരിച്ചു വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ തിരിച്ച് നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കട്ടെ എന്ന് ആശംസിക്കുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഒരു ഒരു കൂട്ടം ആൾക്കാരുണ്ട് ഒന്നും അറിയാതെ ഏതെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ തലയിൽ എങ്ങനെ കയറാം എന്ന് നോക്കി നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഏതെങ്കിലും പാവപ്പെട്ട ആൾക്കാരെ മാത്രം മതി ഇവർ ഈ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ പോകുന്നില്ല, ഇങ്ങനെ പറയുന്നില്ല? പാവം പിടിച്ച് ഈ ആൾ ഇവർ രണ്ടുപേരും കൂടെ ദേ ഇപ്പോൾ ഇവരൊരു എക്സ്പ്ലനേഷനായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങളിത് മൈൻഡ് ചെയ്യേ ചെയ്യരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളിപ്പോൾ എങ്ങനെയാണോ യൂട്യൂബ് ചാനലിൽ എങ്ങനെയാണോ അവതരിപ്പിച്ചുകൊണ്ട് പോകുന്നത് അതേപോലെ പോവുക എന്ന് മാത്രമേ ഉള്ളൂ. പറയുന്നവരൊരു സൈഡിൽ കൂടെ പറയും എന്ന് മാത്രം നോക്കുക, ഒരു ചെവി കൂടെ കേൾക്കുക. ജസ്റ്റ് കമൻറ്റ്, ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്കൊരു മോശപ്പെട്ട കമൻറ്റ് വന്നാൽ ഞാൻ എൻ്റെ ചാനൽ അത് വെച്ചുകൊണ്ടിരിക്കത്തില്ല, അപ്പം തന്നെ റിമൂവ് ആക്കി കളയും. കാരണം നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ നമ്മളെന്തിനാ കാണുന്നത്? ഇഗ്നോർ ചെയ്യുക, അത് വിട്ടേക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തികളും ആരും വയ്യ എന്നുള്ളത്, അല്ലെങ്കിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി ഞാൻ കിടപ്പിലാണ് എന്ന് ആരും സന്തോഷപൂർവ്വം പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊന്നുമല്ല മനുഷ്യന്മാർ.
അല്ലെങ്കിൽ തന്നെ എത്ര നാൾ ഒരു വയ്യാഴികയുണ്ട് എന്ന് ഫേക്ക് കാണിക്കാൻ പറ്റും? എന്തായാലും ഇവര് എന്താ ഇവരുടെ ഹോസ്പിറ്റലിലെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
എനിക്ക് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഇതിൻ്റെ അകത്ത് എൻ്റെ റിപ്പോർട്ടും എൻ്റെ എം ആർ ഐയും എൻ്റെ എക്സ്റേയും, എനിക്ക് പെൽവിക് ഫ്രാക്ചർ ഉണ്ടായിരുന്നു, എനിക്ക് സ്കാപ്പുല ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
ഇപ്പൊ നമ്മൾ പറയുന്നുണ്ട് കുറെ ബെറ്റർ ആയെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ.
എനിക്കിത് കാണുമ്പോൾ ശരിക്കും കഷ്ടം തോന്നുന്നുണ്ട്. പാവം, എന്തിനാണ് ആവശ്യമില്ലാതെ ഈ പാവങ്ങളെയൊക്കെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ്. നല്ല മനുഷ്യരില്ല എന്നല്ല, ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ഇവർക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇവർ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, യദു എന്ന് പറയുന്ന ആ വ്യക്തി നല്ലൊരു ലൈഫ് അവർക്കുണ്ടാകണം, അവർക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ കുറച്ച് ശതമാനം ആൾക്കാരുണ്ട് ഒരുമാതിരി ഒന്നും അറിയത്തില്ല എങ്കിലും സത്യ സത്യമായ കാര്യം അല്ലെങ്കിലും ഇതിങ്ങനെ നിരന്തരമായി കമൻറ്റ് കമൻറ്റ് ചെയ്യുകയും നിരന്തരമായി ഉപദ്രവിക്കുകയും വിളിക്കുകയും ചെയ്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് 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 പരത്തി പല പല പലരിലേക്കും എത്തിച്ച് അതൊരു ആഗോള സംഭവമാക്കുന്ന കുറച്ച് വ്യക്തികളുണ്ട്. അവരെക്കുറിച്ചാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.